അല്ലാതെ പിന്നെ പാർലമെന്റിൽ കളിക്കാൻ വിടാൻ പറ്റുമോ സ്ത്രീയെ?
ഇതെന്തോ ആര് പറയുന്നത്?
ആ കൈ വെച്ചേക്കുന്നത്
ജഗതി പറയുന്നത് കേട്ടിട്ടില്ല ഒരു സിനിമയില്.
ഗീതമോള്. പാർക്കിലല്ലാണ്ട് പിന്നെ കുട്ടിയെ പാർലമെന്റ് വിടാൻ പറ്റുമോ? ദേ ഒരെണ്ണം കയറിയിരിക്കുന്നു കുരുത്തം കെട്ടത്.
എടി എടി മക്കളെ, നിന്റെ മുഖത്ത് നോക്കിയാലേ ഒരു ഒരു ക്രൂരതയുണ്ടോ നിനക്കൊന്ന്?
അവക്കൊക്കെ മൂഡ് സ്വിങ്സ് ആണ് ജാനുവിന്.
എടീ, നിന്നെ തൊട്ടോട്ടില്ല ഞാൻ. കൂയി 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 വേണ്ടടി, ആ ചൊറിയുമ്പാടെ തൊടുന്നേ.
എടുക്കാ എടുക്കാൻ നോക്കിയേ, എടുക്ക ഇങ്ങനെ ഒന്ന് പൊക്കിക്കേ, ഒന്ന് പൊക്കിക്കേ.
കഷ്ടമുണ്ട് ചേച്ചി, ഇത് വെച്ച ഫോണൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്റെ എന്റെ ചുണ്ടരിയാണ്, എന്റെ സ്വത്താണ്.
അമ്മൂനെ കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടോളൂ. എപ്പോഴും ചോദിക്കുന്നതാണ് അമ്മ വന്നില്ലേ, അമ്മ വന്നില്ലയോ എന്ന്.
ചിരിക്കുന്നത്
ചിരിച്ചാണോ?
ആ കൈ
അത് പാവം
എന്റെ
വെച്ചേക്കുന്നത് നോക്ക്.
അവൻ അല്ലേ?
സുന്ദരി, എന്റെ കോമളയാ.
അതായാലും ഉമ്മച്ചനും പാവമാ ഇതുപോലെ.
എടുക്കട്ടെ ചോദിച്ചാ ഇവളൊന്ന്.
എന്നെ ജാനു വന്നേ, അമ്മ ചേർക്കാം, വാ വാ മക്കളെ എടുക്കാം. പൊന്നെ,
ഇപ്പൊ കാതറാലേക്ക്.
അല്ല, മൂപ്പിച്ചിട്ടാ കടിക്കത്തുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. എടുക്കാന്ന് പറ.
എനിക്ക് അവന് പുറത്തായിട്ട് പേടിയായി ഇതിനെ.
ഓ, എടുക്കാന്ന് പറ.
ഇതിങ്ങനെ മിണ്ടാതിരുന്നെ തൊടിക്കല്ല.
ഇവരിത് സ്കൂട്ടറാന്ന് പറഞ്ഞിട്ട് കൊറേ നേരം സ്കൂട്ടറിന്റെ സീറ്റ് പോലുണ്ട് ബാക്കിൽ.
പക്ഷെ ലുട്ടാപ്പിയുടെ കുന്തം പോലെ ഉണ്ടത്.
നീ തിരിഞ്ഞ്
അമ്മ മമ്മട്ടി ഉണ്ടാക്കി നിന്നോട് പറഞ്ഞ്. എടി നിനക്കറിയണം ചേച്ചേ പറഞ്ഞ കേട്ടോ.
ചാരി.
ഞാൻ അച്ഛയോട് പറഞ്ഞ, അച്ഛേ അടുക്കളക്കകത്ത് കയറി വല്ലതൊക്കെ ചെയ്യണം, ചെയ്ത അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്, പാവം അമ്മയിട്ട് കഷ്ടപ്പെടുത്താതെ അച്ഛയോട് വല്ലതും ഉണ്ടാക്കി തിന്നാൻ ഞാൻ പറഞ്ഞതാ.
ആ ആ
അച്ഛ ഒന്ന് കേക്കണ്ടേ?
അണ്ണാണി കോഴിക്കൂട്ടിൽ നിന്ന് വേസ്റ്റ് വാരുന്നു. കയ്യിൽ സൂചിയുമായി കുഞ്ഞാവ് കൊണ്ട് കളയുന്നു. മാസ്കും വെച്ച്. ഇന്ന് മണിയണ്ണനില്ല, ഇനി വേസ്റ്റ് വാരിയില്ല ശരിയാവത്തില്ല. നീ പണിയെടുക്കുന്നുണ്ടോ? നോക്കട്ടെ. അയ്യോ, എന്തെടുക്കുവോ? നിക്ക് നോക്കട്ടെ, നോക്കട്ടെ.
ഒരു വെയിറ്റ്
എന്തോന്നറിയോ കുമ്മായം.
കുമ്മായ എനിക്കത് ഇത് കൊ- ഇത് വേ- അതകത്തോട്ട് കൊണ്ടുപോവാ.
നീ എവിടെ കൊണ്ടുപോവാ ഇത്? അകത്ത് കൊണ്ടുപോണ്ട, അത് ഷെഡി കൊണ്ടുപോകാനുള്ള മക്കളെ. എവിടെ വെച്ചോ? മേളിൽ കൊണ്ടുപോകാനുള്ള.
അമ്മേ
ഒറ്റയ്ക്ക് നിന്ന് പണിയെടുക്കുമായിരുന്നു എൻ്റെ മോനെ. ശ്ശോ.
അമ്മേ, രക്ഷപ്പെട്ടു.
ഓ,
ഈ വെയിറ്റുള്ള സാധനത്തിനാണ് ഞാനിപ്പോ പൊക്കിക്കൊണ്ട് പോകുന്നു വിചാരിച്ചത്.
നീ എന്തിനാ അത് പൊക്കാൻ നിന്നേ?
ഞാൻ പൊക്കി.
ഇടുവേ.
മിണ്ടാതിരുന്നേ. എപ്പോഴും എപ്പോഴും ഹോംവർക്ക് എന്ന് പറയണ്ട, മിണ്ടാതിരുന്നേ.
ചെയ്യാത്തന്നെ.
കല്ലുവർക്കണ്ട. അവൻ ഒറ്റ വിളിയിൽ മനസ്സിലായി ഹോംവർക്ക് എന്നുള്ളത്. ഡാ, നിന്നോട് മിറ്റില് വർക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
എനിക്ക് വേണം.
വഴിയെ കയറിപ്പോ.
നിത്യേ, ഞങ്ങൾ ടീച്ചറിനോട് ചെന്നു.
ആ
നിന്റെ ടീച്ചറിനെ കണ്ടു.
ആ ആ
ടീച്ചർ ആപ്പിളൊക്കെ കൊടുത്തു. ടീച്ചർ വരുമ്പോ നാളെ വരുമ്പോ ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത് വരെ എഴുതിക്കൊണ്ടിരുന്നത്. അന്നേരം മുഖം അങ്ങ് മാറി.
അപ്പൊ ഞാൻ പറഞ്ഞു രക്ഷപ്പെട്ടെന്ന്.
അതെന്താ രക്ഷപ്പെട്ടെ?
ഞാൻ വന്നു. അപ്പൊ ടീച്ചർ
അതൊക്കെ ഒറ്റ കിടുവ വിളിയിൽ നിനക്ക് മനസ്സിലായത്. അതാരാ വരുന്നതെന്ന് നോക്കിയേ. ഏത് മേളത്തെയാ? ആ, നമുക്ക് മാറ്റാം അവിടുന്ന്.
എത്ര ഉണ്ടായിരുന്നു?
നീ എന്തിനു പോയാ അങ്ങോട്ട്?
ഇവിടെ ബുക്ക് എടുത്തേ വിടൂ. ബുക്ക് എടുത്തേ പോയി.
ഇല്ല.
പിന്നെ ഇത്ര നേരം ചാടുമായിരുന്നു. നീ കമ്പ്യൂട്ടർ നിന്നെ കൊണ്ട് സാധിക്കും.
നേരെ വഴി പോടാ.
കുട്ടി കു- ഉറ- ഇവിടെ, യ്യോ, യ്യോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്തുവാ അതിറങ്ങിയതാ? അവന്റെ സ്ഥിരം റൂട്ടാ.
കണ്ടോ? ആ.
ഇത് അവനായിട്ട് വീണത്.
അല്ല
എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി.
അല്ല, അവൻ ഇങ്ങനെയാ ഇറങ്ങുന്നേ.
വീഡിയോ എടുക്ക. ഹലോ ഗൈസ്, വീഡിയോ കിട്ടിയോ? ചമ്മിയ മുഖം എടുക്ക,
വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട്.
എനിക്കൊന്നും പറ്റില്ല.
ചമ്മിയ മുഖം.
ഭയം.
സുലമ്മേ, സുലമ്മ മുഖം നോക്കിയേ.
എനിക്കൊന്നും പറ്റിയില്ല, ഭാഗ്യമൊന്ന്. അവനിത് എന്നും നിരങ്ങുന്ന അണ്ണാണി. അണ്ണാണി ആദ്യമായിട്ട് അണ്ണാണി ആദ്യമായിട്ട് കാണുന്നുണ്ടോ അല്ലേ കിടു?
അമ്മ ചമ്മിയ മുഖം നോക്കിയേ. ഞാൻ
അല്ലല്ല, അവൻ ഇറങ്ങുന്ന.
ബാ, മുറിഞ്ഞെടുത്ത് മണ്ണ് വാരിയിട്ട് ഹീൽ ചെയ്യുന്ന കുഞ്ഞ്.
അമ്മ നോക്കിയമ്മേ, വടിയും കൊണ്ടോ അമ്മേ.
എനിക്കൊരു പേടിയില്ല. പിന്നെ
അമ്മ വടിയും കൊണ്ടോ അമ്മ, നോക്കിയമ്മേ, നിരങ്ങുന്നമ്മേ. ഡാ
എന്തു അണ്ണാണി, ഇതൊക്കെ അവന്റെ സ്ഥിരം ജോലി. അണ്ണാണി കാണാത്തോണ്ടാ. പൊട്ടിക്കല്ലേ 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 താത്തുപോയി.
ബുക്കെടുത്തേ.
പൊട്ടിക്കാനല്ല, അപ്പൊ ഇവിടെ വെക്കാനോ?
അവിടെ അവിടെ വെക്കാൻ ഇവിടെ പാരെന്ന് പറഞ്ഞോ?
അവൻ ജോലി ചെയ്യുവല്ലേ,
ബുക്കെടുക്കാൻ പറഞ്ഞോ? പിന്നെ വീട്ടിൽ ബുക്കെടുക്കാൻ പറഞ്ഞോ?
പോയി പഠിക്കടാ.
അതൊഴിച്ച്
ജോലി ചെയ്താലേ എനിക്ക് പറ്റൂ.
പഠിക്കുന്ന ഒഴിച്ച് ബാക്കി എല്ലാം അവൻ ചെയ്യാത്.
വാ, കോഴിത്തോട്ടം വരാം, വാ വാ
കോഴിച്ചിട്ടാ വരാം. വാ വാ കേറ്.
വാ, കോഴിക്കഷ്ടം വിളിക്കുന്നു, ചെല്ലേ.
കോഴി കാഷ്ടം വരും തല വെച്ചുതരാം. വാ വാ കേറ് കേറ് വാടാ.
വാ.
ആ ഞാനും വരും.
ദേണ്ട് കോഴിക്കഷ്ടം വാരാൻ പോന്നു. നിനക്കൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ബുക്ക് ബുക്കെടുക്കാൻ പറഞ്ഞു, മാക്സ് ബുക്കെടുക്കാൻ പറഞ്ഞു.
ബുക്കെടുക്കുന്ന ഒഴിച്ച് എല്ലാം അവൻ ചെയ്യാൻ റെഡിയാന്ന് അറിയത്തില്ലേ? കിടുവാ, നമുക്ക് കറി വെക്കാം ബാ. പച്ചക്കറി അരിയാം ബാ. മോൻ കോഴിക്കഷ്ടമൊന്നും കോരണ്ട വാ. വിഷ്ണു എവിടെയാ? എടാ കണ്ണാപ്പിയുടെ പേരെന്തുവാടാ?
വിഷ്ണു.
ആ ബാ ബാ, പണിയുണ്ട്.
പഠിക്കാനോ?
അല്ല പഠിക്കണ്ട, വേറെ പണിയാം ബാ.
പഠിക്കാനോ?
പഠിക്കണോ?
വേണ്ട,
എന്താ എൻ്റെ മോൻ എന്താ പഠിക്കാത്തെ? മോനെന്താ എഴുതാൻ വരാത്ത എന്താ? ഏ
ഞാൻ കല്ലും കൊണ്ട് അടിച്ചു വെക്കാം.
അത് പൊട്ടുന്നതല്ലടാ. പണിക്കാർക്ക് നാരങ്ങാ വെള്ളവും കൊണ്ട് പോവാണേ.
എനിക്കാ
നീ അതിന് പണി ചെയ്തോ?
പണിയത് കൂലിക്കിട്ടാണോ ഇന്നലെ മിനിഞ്ഞാന്ന് അമ്മട്ടിക്ക് പണി ചെയ്തിട്ട്?
എൻ്റെ പൊന്നു മോനുണ്ട്, പിണങ്ങണ്ട. പിണങ്ങിപ്പോയി. എടാ മമ്മട്ടിയൊന്നും വേണ്ട, അപ്പൊ ചുമ്മാ പറഞ്ഞാ ബാ. എൻ്റെ പൊന്നുമോൻ പണിയൊന്നും എടുക്കണ്ട. അപ്പടാ കുട്ടൻ ബാ, പണി ചെയ്യണ്ട, നീ മമ്മട്ടി തപ്പണ്ട ബാ. നമുക്ക് നാരങ്ങ വെള്ളം കൊടുക്കാം ബാ. നീ വരുന്ന ഈ ഗ്ലാസ് പിടി, അപ്പ സഹായിക്കേ. അമ്മ വേണ്ടമ്മേ, വാരി വെച്ച് ചപ്പെടുത്ത് തറയിലിട്ട് പിന്നെ വൃത്തിയാക്കുന്നു. നല്ല പണിയാ. അണ്ണാണി ഒന്ന് ഇറങ്ങി നിൽക്കും ബാ. എന്നാ ചൂടുവെള്ളം തണുപ്പിച്ചാറ്റി ഉണ്ടാക്കിയോ? ആ ഈ തലമുടിയുടെയൊക്കെ സ്റ്റൈല് നോക്കൂ. നിന്നെ ഇപ്പൊ അഴിച്ചു വിട്ടാ ശരിയാകത്തില്ല. പപ്പിച്ചെറുക്കൻ അവിടെ നിൽക്കുന്നു. ആടി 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 വരുന്നു നോക്കി ചെളിപ്പാത്തു.
കുഴപ്പമില്ല, അവൻ മേളിലല്ലേ.
വേണ്ടോ,
നാലായിരം രൂപയുടെ ഇതാവും പെട്രോള്.
ചൂടുവെള്ളം തണുപ്പിച്ചറിയ നാരങ്ങ വെള്ളം അറിയാവോ? കരിക്ക് വെട്ടിയിടായിരുന്നു. എന്ത് കരിക്കിന് മുണ്ട കുടിപ്പിച്ച് വെച്ചിട്ടുണ്ടോ ചാച്ചി?
എടാ ചട്നി.
മുണ്ടും നേരിയതു ഇവിടെ പണങ്ങി.
കിടുവേ, അച്ഛടെ പൊന്നിങ്ങി വാ,
നാര നാരങ്ങ വെള്ളം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പണിയെടുത്താലേ നിർത്തുള്ളൂ. അതിന് ഓടിപ്പോയി അവിടെ കിടന്ന എൻ്റെ മമ്മട്ടി എവിടെ, എൻ്റെ സാധനം എവിടെ?
അച്ഛടെ പൊന്നിങ്ങി വായോ.
ആച്ചാച്ചി പറഞ്ഞത് എൻ്റെ മമ്മട്ടി എവിടെ?
നീ അപ്പടെ പൊന്നി, ഏയ് അപ്പടെ പൊന്നിങ്ങി വന്നിട്ട് ഹോംവർക്ക് ചെയ്യാൻ പറ.
സൗണ്ട് കൂട്ടി സൗണ്ട് കൂട്ടി.
അച്ഛടെ പൊന്നിങ്ങി വാ കുഞ്ഞി
ഡാ
പൊന്നേ, അച്ഛടെ സ്വത്തിങ്ങി വാ, അച്ഛടെ നിധി ഇങ്ങി വാ, അച്ഛടെ പൊന്നിങ്ങി വാ.
നമ്മൾ കേൾക്കുന്നവരെ അവൻ കരയും. എടാ കാണുന്നിടത്ത് വന്ന് കര മോനെ.
നാരങ്ങ വെള്ളം ഇപ്പൊ തീരും കേട്ടോ. എന്റെ പൊന്നെവിടെയാ?
അപ്പന്റെ പന്നാ.
പോടാ അവിടുന്ന്. അപ്പടെ പൊന്നന്.
എന്തിയടി വേസ്റ്റ് കുടിയിലാണോ?
എന്റെ പൊന്നിവിടെ ഒറ്റക്കിരുന്ന് കരയുവാണോടി സുന്ദരി? എന്തിനാ പിണങ്ങിയിരിക്കുന്നേ? ഇത് പിണങ്ങി എന്തിനാ? ആരോടാ പിണക്കം? ആരോടാ? അയ്യോ കണ്ണുനീരൊക്കെ വന്നു.
പോ.
എന്നോ എന്തിനാ പോണ്ടേ? അപ്പടെ കുഞ്ഞാരാ?
അപ്പൊ എനിക്ക് തുള്ളി തുള്ളി വെള്ളം അപ്പം ബാക്കി വെച്ചു.
ആ വെച്ചു, ബാക്കി വെച്ചു. അപ്പയുടെ കുഞ്ഞിനല്ലേ അപ്പ ഈ വെള്ളം വെച്ചേക്കുന്നു? ഒരു ഗ്ലാസ് വെള്ളം
അയ്യേ, ഞങ്ങള് കുടിച്ചതിന്റെ ബാക്കിയാണ്.
അല്ലേ? അവർക്ക് കുടിക്കാൻ കൊടുത്തു പോലുമില്ല അപ്പ. ഇത്രയും കൊടുക്കാത്തോണ്ടാണ്ട് ഒരു ഗ്ലാസ് നിറയെ വെള്ളം. എന്നാ നീയല്ലേ ചോദിച്ച തൊള്ളിയാലും ബാക്കി വെച്ചോന്ന്?
ഞങ്ങള് കുടിച്ചതിന്റെ ബാക്കിയാണ്.
ബാക്കി വെച്ചതാ.
ചുമ്മാ ഞങ്ങക്ക് വേണ്ടാത്തോളാ, ഞാൻ തുപ്പിയതാ.
ചുമ്മാക്കളെ അങ്ങനെ തുപ്പുവോ? അതെ അപ്പ കുടിച്ച് കാണിക്കാമല്ലോ.
ഏ കുടിച്ചിട്ടാ
തുപ്പിയതാണ് അപ്പ കുടിക്കുവോ?
കേട്ടോ, അപ്പ കുടിച്ചതിന്റെ ബാക്കിയാ.
മോൻ കുടിക്കാതിരിക്കാൻ പറ്റിക്കുക അച്ഛാ.
ഞാനും കുഞ്ഞാവേ അപ്പയും കുടിച്ചതിന്റെ ബാക്കിയാ.
ചുമ്മാ എൻ്റെ പൊന്നുമോൻ കുടിക്കുക, പൊന്നുമോൻ കുടിക്കുക. എൻ്റെ കുഞ്ഞു കുടിക്കുമല്ലോ.
ദീപ്തി
പിടിക്കില്ല, താഴെ പോകും. അയ്യോ അയ്യോ, ധൈര്യശാലിയായിട്ട് മൊത്തം കുടി. മാ അച്ഛ ചമ്മിപ്പോട്ടെ.
ദീപ്തി, നമ്മള് കൊടക്കല്ല് പോകുമ്പോ കിട്ടുന്ന ഇനിയും കൊണ്ടുവന്നിട്ടേ.
ഞാനും കിടു ഒറ്റയ്ക്കാ പോകുന്ന. കിടുവിന് വഴി അറിയാം. അപ്പ കൊടൈക്കനാൽ കൊണ്ടുപോവോ? ഏ ഏ കേട്ടില്ല.
ഓ,
ആ കൊണ്ടുപോവാന്നപ്പോ അന്നാണ് ചമ്മിപ്പോയല്ലേ? അച്ഛ ചമ്മിപ്പോയി. അച്ഛ അവിടെ ഇരുന്നോണ്ട് എന്നോട് പറയുവാണേ ആ കിടുവിനെ ഉറക്ക കരയിക്കാൻ. എന്നിട്ട് എന്നോട് പറയുക സ്നേഹത്തിൽ വിളിച്ചോണ്ട് ഹോംവർക്ക് ചെയ്യിക്കാൻ. ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞിനെ ഹോംവർക്കൊന്നും ചെയ്യിക്കാനുള്ളതൊന്നുമല്ല, ഞങ്ങൾക്ക് ഒരുപാട് പണിയുണ്ട്. കോഴിയെ വളർത്തണം, പട്ടിയെ വളർത്തണം, പശുവിനെ വളർത്തണം, പോത്തിനെ വളർത്തണം, താറാവിനെ വളർത്തണം, അല്ലേ ക്കളെ? കൃഷി ചെയ്യണം. എളി
ഞാൻ ഞാൻ ഇത്രയൊക്കെ പണിയെടുത്തിട്ട് എനിക്ക് എനിക്ക് എന്തെങ്കിലും തന്നു
എൻ്റെ കുഞ്ഞിന് എന്താ വേണ്ടേ?
പൈസ തന്നില്ല പിന്നെ.
പൈസ എന്തിനാ? നാരങ്ങ വെള്ളം തന്നില്ലേ? എൻ്റെ കുഞ്ഞ് കുടിക്കുന്നത് ചരിഞ്ഞു പോന്നു. സൂപ്പർ നാരങ്ങ വെള്ളം അപ്പം ഉണ്ടാക്കിയതാ. കുടിച്ചിട്ടോ, നമുക്ക് ഒരുപാട് പണിയുണ്ട്.
തേങ്ങ വെള്ളമാണോ നാരങ്ങ വെള്ളമാണോ?
ഇത് നാരങ്ങ വെള്ളം.
എന്നിട്ട് എന്നിട്ട് കുരു പോലും കാണുന്നില്ലല്ലോ
കുരു കാണണോ നിനക്കിത്? ഈ പാത്രത്തിലുണ്ട് കുരു.
ഇതിനകത്ത്. കുരു ഇടാത്ത
നിനക്കെന്തിനാ നാരങ്ങ വെള്ളത്തിൽ കുരു ഇടണോ? കുടിച്ചോ. കപ്പ ഉണ്ടായിരുന്ന പുഴുകി തിന്നാൻ അയ്യത്തില്ലേ അമ്മ ഈ കപ്പയെല്ലാം നിൽക്കുന്നേ? ഓ പോരാണി അവിടുന്ന്. അച്ഛക്കല്ലേ മോനെ വഴക്കുണ്ടാക്കുന്നേ? അച്ഛാ ഞണ്ണീറ്റ് വാ, വിഷമിക്കാതെ ബാ. തെങ്ങേക്കയറാൻ അറിയോ? കരിക്കിട്ടാലോ?
അന്ന് ഇങ്ങനെ പിടിച്ചിങ്ങനെ തിരിച്ചാ പോയേ.
അത്രേ ഉള്ളോ? എങ്ങനെ അവിടെ എത്തും?
അങ്ങനെ
ആ
ചാടി തേങ്ങ കയറി
ചാടി തെങ്ങേ കയറണം. എന്നിട്ട്
എന്നിട്ട് ഒറ്റ പിടി
ചാടി തെങ്ങേ കയറിയ ഒറ്റപ്പിരി.
ആ ആ തേങ്ങ പിടിച്ചോ ഇങ്ങനെ പിടിച്ച് തിരിച്ച് താഴ്പോട്ടിട്ടാ മതി, അപ്പൊ കിട്ടും.
ആ അങ്ങനെയാണോ കരിക്കിടുന്നേ? അച്ചയ്ക്ക് ഇതൊന്നും അറിയത്തില്ല അല്ലേ മക്കളെ? ചാടി തെങ്ങ കയറുക, ഒറ്റത്തിരി.
അല്ല, തോട്ടെടുക്കുക, വലിക്കുക, താപ്പോട്ട് വരും.
ആ താപ്പോട്ട് വരും.
തോട്ടെന്തി
തോട്ട് കണ്ടുപിടിക്കണം.
അമ്മേ
ഇന്ന് നമ്മൾ രണ്ടും കൂടെ ആറ്റി ചൂണ്ടയിടാൻ പോകും.
കരിക്ക് വെട്ടി. ആ ആ കൊറാതാ അയ്യാ കിട്ടും, ഒരു തൂക്കം കിട്ടടി.
എന്നിട്ട് ഒരു ബ്രാഞ്ചിനെ പിടിക്കും. എന്നിട്ട് ഇവനൊരു കഷ്ണം പോലും കൊടുക്കത്തില്ല. നമ്മൾ രണ്ടും കൂടെ ആറ്റി ഇരുന്ന് വറുത്ത് തിന്നും.
എടി, ആദ്യം ഒരു കരിക്ക് വെട്ടി,
അച്ഛൻ്റെ വല എന്തിയെ, ചൂണ്ട എന്തിയെ?
ഒരാൾ പറ.
അത് ഞാൻ മേളില്
മേളിൽ പോകണം.
ഒരു കരിക്ക് വെട്ടി, കരിക്ക് വെട്ടി അച്ചാച്ചി എന്നെ തന്നു.
നമ്മൾ രണ്ടും കൂടി ചൂണ്ടയിടാൻ പോയില്ലേ? ലൈറ്റ് ഇടാ, ചാർജ് ചെയ്തോ?
അവന് പിണങ്ങി. ഞാൻ പറഞ്ഞ മോൻ കുടിച്ചോളാം. അവിടെ കിടന്ന് അലറി കൂവി.
നമുക്കിന്ന് ചാർജ് ഇന്ന് ഇന്ന് ഇന്നത്തെ ബ്ലാഞ്ചിൽ ഒരുത്തനും കൊടുക്കത്തില്ല.
ഞാൻ പറഞ്ഞാ കുടിച്ചോളാന്ന് പറഞ്ഞു.
എടാ അത് കൊള്ളാവോ നോക്കാനാടാ അച്ചയ്ക്ക് കൊടുത്തത്. അത് കയ്പാ.
ഇങ്ങോട്ട് വെട്ടിക്കണ ചേച്ചി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ചുമ്മാ പറഞ്ഞ വാടി തേങ്ങ, വാടി തേങ്ങ.
നല്ല ടേസ്റ്റൊന്നുമില്ല പോടുന്നു.
മതി.
സുലമ്മയുടെ മീൻകറിയുടെ മണം കണ്ടോ? അയലക്കറി.
സുലുവേ, സുലുവേ, എന്നാ കരിക്കുടി വാ.
അതിനിപ്പോ എന്തിനാ നീ കരയുന്നത്? സുലമ്മയ്ക്ക് കൊടുക്കുന്നേനെ.
നിന്റെ അല്ലേ സുലമ്മ?
അത് അച്ഛ അത് അച്ഛനോട് ഞാൻ ബാക്കി പോലും ഞാൻ തരത്തില്ല.
നീ തന്നെ എനിക്ക് കുടിക്കാറിയാലോ.
ഞാൻ തരത്തില്ല.
കരിക്ക് പിന്നെ ഇറങ്ങി വരുന്ന നോക്കിയത് തൊത്ത്. രണ്ട് കരിക്കും പിടിച്ചോണ്ടിരിക്കുക. നീ എന്നാ തന്നെ വെട്ടി കുടിക്ക്.
അല്ല, ഒരെണ്ണം കുഞ്ഞായ്ക്ക് ഒരെണ്ണം ദീപ്തിക്കും. അപ്പോഴും കിടുവില്ല.
ചോറ് വാരി തരട്ടെ അപ്പാ. ഡാ
ചുമ്മാ അവനെ കരയിപ്പിക്കല്ലേ.
ഒരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ അവര് പഠിക്കാതിരിക്കത്തുള്ളൂ, അതറിയാവോ?
നീ എല്ലാത്തിനും കരയുന്നതിനാ?
ഹലോ ഗൈസ്, കരേഷം പിള്ളയുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ആണ് അച്ഛ ആദ്യം നമ്മൾ കരിക്ക് കുടിക്കുവാണെങ്കിൽ ഞാൻ ഞാൻ അച്ഛ ഹോംവർക്ക് ഞാൻ ഞാൻ
ഏ ഏ ഏ
അച്ഛൻ ഓർമ്മിക്കുകയാണോന്ന്.
നോക്കുന്നു നോക്കുന്നു
ഹോംവർക്ക് ബുക്ക് ഞാൻ തോട്ടിക്ക്
അയ്യോ, അതും കിടുവിന് കൊടുത്തില്ലേ? അതും കിടുവിന് കൊടുത്തില്ലേ?
മോനിങ്ങ, ഞങ്ങൾക്ക് പിടിക്കാൻ അറിയാമല്ലോ.
അയ്യോ, സുലുമ്മക്കാണത്.
ഞങ്ങളടിക്കുന്ന എന്തിനാ?
ഇത് കുഞ്ഞാവയ്ക്കോ അടുത്ത ദീപ്തിക്കോ? ഇപ്പൊ കിടൂരില്ലേ?
അപ്പയ്ക്ക് വേണ്ട, പൊന്നുമോൻ കുടിച്ചോ.
കിടൂരില്ലേ?
ഈ അച്ഛക്ക് നാല് വയസ്സല്ലേ കിടൂ. എടാ നീ എന്തിനാ എല്ലാത്തിനും കരയുന്നേ? അച്ഛ കരയുന്ന വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിച്ചാലോ വിടൂ. അച്ഛ കരയിപ്പിക്കാം. അച്ഛ കരയുന്ന വീഡിയോ എടുത്തിട്ട് എല്ലാവരും
നീ കര, നീ കര, ഞാൻ കൂടെ കരയും. കര കര. റെഡി, വൺ ടു.
കരയത്തില്ലെന്ന് പറഞ്ഞ മോ ചിരിച്ചു കാണിക്കേ. ചിരിക്കുന്ന നോക്ക്.
ചിരിക്കുന്നു ഇപ്പൊ കരവേ. എന്നാലും ശകലമെങ്കിലും കൊടു. എടി, രാവിലെ നാരങ്ങാ വെള്ളവും കൊടുത്തില്ല, രാവിലെ നാരങ്ങാ വെള്ളവും കൊടുത്തില്ല, തേങ്ങായും കൊടുത്തില്ല.
ദേ തൊത്ത് വന്നു. കൊടുത്തല്ലോ. എന്നാ വേണ്ട, തേങ്ങ വെട്ടുന്നതേ ഉള്ളൂ. വെട്ടി കഴിയുമ്പോൾ തരും.
ഏ ഈ ഇതല്ല, ഇത് ഇത് ഓരോരുത്തർക്ക് ഓരോന്ന് കൊടുത്തു. നീ ഒരെണ്ണം കുടിച്ചില്ലേ?
അത് തന്നെ, അത് തന്നെ, അത് മതി.
ആ അത് അത് പിന്നെ നിനക്ക് വേണേ രണ്ട് പിന്നെ ഇത് ഫസ്റ്റ് ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത് തരാം.
അത് കിടൂന. കൊച്ചിനെ വഴക്കുണ്ടാക്കാൻ വേണ്ടി ചോദിക്കുന്നതാ ചേച്ചി.
ഇത് കുഞ്ഞു കുടിക്കട്ടെ.
അതത്രേ ഉള്ളൂ.
എന്റെ ഫസ്റ്റ് എന്റെ സെക്കൻഡാ. എന്റെ ഫസ്റ്റും എന്റെ നോ പാർക്കിംഗ് എസ് പാർക്കിംഗ് പോലെ.
അത്
സോ ഇന്നലെ കുടിനെ പാർക്കിലും കൊണ്ടുപോയില്ല. ആ ഇയാൾ ചീറ്റിപ്പോയി.
കിടു പാർക്കി കയറുന്ന ഞാൻ കണ്ടല്ലോ.
മോനെ ഗ്ലാസ് വേണോ? ഗ്ലാസ് വേണോ അതോ ഇങ്ങനെ ഇതേന്ന് കുടിക്കുന്നു?
ഇങ്ങനെ കുടിച്ചാൽ പോകും. ഗ്ലാസ് എടുത്തിട്ട് ഓടി വാ.
ഗ്ലാസ് എടുത്തിട്ട് കുടിക്കാം. ഇത് ആർക്കും കൊടുക്കത്തില്ല, ഒരു ഉമ്മച്ചനും കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കില്ല. മോൻ പോയി കോപ്പ എടുത്തിട്ടോ?
ഇവിടെ ഗ്ലാസ് എടുത്തുണ്ടോ?
ഇല്ല, അപ്പത്തേക്ക് നോട്ട് കുടിച്ചു.
ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല.
അപ്പം നോക്കിക്കോളാം, കൊടുക്കത്തില്ല.
സുലുമ്മയോട് പറ ഗ്ലാസ് എടുത്തോണ്ടിരാൻ പറ.
ഇപ്പൊ അങ്ങോട്ട് കുടിച്ച അച്ഛൻ ഇപ്പൊ വേഗം പോയി വിളിക്കാം.
ആ നമ്മ പോയിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് പോയിട്ട് ആ ഗ്ലാസ് എടുത്തോണ്ടോ.
ഇപ്പൊ താഴെ വീഴും.
ആ ആ പോയ
അച്ഛനോട് പോയി പഠിക്കാൻ പറയടാ.
മണ്ടൻ ജർമ്മനി.
ഞാൻ ഞാനിപ്പോ മുഖത്തോട്ടിരുന്ന് ഒഴിക്കട്ടെ, പിന്നെ എങ്ങനെ ഉണ്ടാവും?
ആ നീ ഇപ്പൊ കുടിക്കത്തില്ല.
എടാ കൊഴിച്ച ഒഴിച്ച അച്ഛ കുടിക്കും, അതും
ആ
എന്താ പാത്തു?
മുഖത്ത് വീഴുന്നേ.
മോൻ ഇച്ചിരി കൂടി ദീപുവേ പുറകെ അവനാ എന്താ
എന്തുവാണ് നീ പുറകിൽ എറിഞ്ഞോണ്ടെന്ന് കൊച്ചിനെ? എടാ വേണ്ട, പുറകിൽ നോക്കുന്നുണ്ടോ നിന്റെ വെള്ളത്തേല്?
പണ്ടുണ്ടല്ലോ കേടോ, കേടോ
അവനച്ചാ അവനച്ചാച്ചി എടാ എടാ അങ്ങനല്ല, അവനച്ചാച്ചി വാട്ടവെള്ളം കൊടുത്തു.
കുടിക്ക്, കുടിച്ചു തീർക്കടാ.
മോന് നല്ല കിരിക്ക് മേടിച്ചു.
പണ്ടേ കേടോ, പണ്ട് അച്ഛ അപ്പയോട് ഇങ്ങനെ ഇരിക്കുവേ.
എടാ കുടിച്ചു തീർക്ക് നീ പെട്ടെന്ന്.
അപ്പൊ അച്ഛ ആദ്യം കഴിക്കുമ്പോ അപ്പ കഴിക്കത്തില്ലേ? അച്ഛ അപ്പ എന്താന്നറിയോ, ഇങ്ങനെ ഇരിക്കുവാന്നല്ലോ. ഇത് ഇത് നോക്ക്, പാത്രം നോക്ക്.
തട്ടിപ്പറിക്കൂടാ, എന്നിട്ട് തട്ടിപ്പറിക്കൂ. പറ്റി ചമ്മി.
മോൻ അങ്ങ് തുപ്പിയായിരുന്നു, തുപ്പിയാ പിന്നെ കുടിക്കത്തില്ല.
ഇപ്പൊ കരവേ, ഇപ്പൊ കരവേ.
അതിനകത്തൊക്കെ തുപ്പിയായിരുന്നു, പിന്നെ ആരും കുടിക്കത്തില്ല, തുപ്പിയായിരുന്നു.
അയ്യേ, തുപ്പുന്ന ഉണ്ണിയായിരുന്നു ഉണ്ണി. തുപ്പല്ലേ, കുടിക്കേ ചേട്ടാ ജി.
ആ ആ കുഴപ്പമില്ല. നീ നീ ചെയ്ത പരിപാടിയല്ലയോ? മീൻകറിയിലൊക്കെ തുപ്പ തുപ്പത്തില്ലായിരുന്നു.
കാടൊക്കെ വരണ്ട് ഉണങ്ങി കണ്ട, എല്ലാം മലയിലെല്ലാം റബ്ബറിൻ്റെ ഇലയൊക്കെ പോയി, ഇലയൊക്കെ പൊഴിഞ്ഞ് തറയൊക്കെ കരിഞ്ഞുണങ്ങി കിടക്കുക. മരം മണ്ടയൊക്കെ നോക്ക്. അപ്പം നമുക്ക് ഷെഡിൽ കയറാം. കുറച്ച് നേരം ഇവിടെ ഇരുന്ന് നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാം. എന്താ ഉദ്ദേശം? നമ്മൾ പട്ടിക്കൂട് കഴുകലും പട്ടിക്ക് ചോറ് കൊടുക്കലും കോഴിക്ക് വെള്ളം കൊടുക്കലും എല്ലാം കൂടെയാണ്. ഇത്ര സ്പോട്ട് ഓൺ ഉണ്ട്. നമുക്കിതാ ഈ സാധനം അഴിച്ചു കൊടുക്കണം. ലൂക്ക ചോറുണ്ണാൻ കാവൽ കിടക്കുന്നു.
മോളെ ഒന്ന് വെള്ളം ഒഴിച്ചേ.
ആ
അപ്പ
അപ്പയില്ല, ഒരു അപ്പയില്ല.
ഓ
പോയി പഠിച്ചോ.
ഇപ്പം എന്തിനാ കരയുന്നേ?
പഠിക്കാൻ പറഞ്ഞ എന്തിനാടാ കീറുന്നത്? സ്കൂളിലെ
ഇത്രയും നേരം നമ്മൾ എഴുതിയില്ലല്ലോ, നമുക്ക് ഹോംവർക്ക് ചെയ്യണ്ടേ?
ഇത്ര നേരം നീ കളിച്ചു, മര്യാദയ്ക്ക് ഹോംവർക്ക് ചെയ്തു.
ഇത്രയും നേരം കളിച്ചു, ഉറങ്ങി, എല്ലാം ചെയ്തു, കൊടൈക്കനാൽ പോയി നാല് ദിവസം കറങ്ങി എല്ലാം വന്നു. നമുക്ക് ഇരുപത്തൊന്ന് ട്വൻറ്റി വണ്ണ് മുതൽ തേർട്ടി വരെയുള്ള എഴുതാൻ.
അതല്ല, കുഞ്ഞു വരുന്ന ഇരുപത്തൊന്ന് വരുണ്ട്.
ട്വൻറ്റി വണ്ണ് തന്നെയായി ഇരുപത്തൊന്ന്.
അല്ല
ഈ ട്വൻറ്റി വൺ അല്ലേ അപ്പോൾ ഇരുപത്തൊന്ന്?
അല്ല,
പിന്നെ എത്ര ഇരുപത്തൊന്ന്
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വരുണ്ട്.
ഉണ്ടോ? നമുക്കങ്ങ് എഴുതാം. എഴുതിയിട്ട് ബിരിയാണി കഴിക്കാമല്ലോ.
എഴുതിയിട്ട് ബിരിയാണി കഴിക്കണം.
ഓക്കെ.
പൊന്നുമോന്റെ ബുക്കൊക്കെ എടുക്കുന്ന എത്ര നാളായി ബുക്ക് കൊണ്ടിട്ട്.
അതെ,
എവിടെ പോയി ഒളിച്ചിരിക്കുവായിരുന്നു ബുക്ക്?
എനിക്ക് വിശക്കുന്നു.
കുഞ്ഞാമ്മ അന്തം എടുത്ത് എനിക്ക് വിശക്കുന്നു.
എഴുതിയിട്ടാ തീറ്റണം.
എഴുതാതിരിക്കാൻ എന്തൊക്കെ നമ്പറാടാ. എന്തൊക്കെയാണ് ചോദിച്ചേ?
ഈ മുതുക്കിനെ എന്തിനാ കുളിപ്പിക്കുന്നതെന്ന്?
ഞാൻ കുഞ്ഞാവനെ കുളിപ്പിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതുക്കനെ എന്തിനാ കുളിപ്പിക്കുന്നതെന്ന്. മാമ മുതുക്കനാന്ന് ആരാടാ പറഞ്ഞേ? മാമ നയൻറ്റീസ് കിഡാണ്.
ഈ ചളുക്കിനേക്കാളും എന്തായാലും ഈ മുതുക്കം കൊള്ളാം.
രണ്ടെണ്ണം കൂടെ കുശുമ്പിൻ്റെ കളിയാ.
നിന്റെ ചാർജർ മേടിച്ചിട്ടുണ്ടോ നീ? ഏ, എവിടെ?
ഇല്ല, എവിടെ ഇരിപ്പുണ്ട് ആ മുറിയിൽ.
പുതുമരവേണ പോലൊരാൾ അരികിലിരുന്ന് രാത്രി ഹൃദയമണി നില മഴയും ചിറകുകൾ മെല്ലിടാം, ചിരിമണിമാല കോർത്തിടാം, നിലമണിമാനണം സ്വയം ആ പോയിടാം, കാണാത്ത ദൂരങ്ങളിൽ ചിന്തുമജാലങ്ങളിൽ നേകമാ ചനനനിനാനനാനനെ തനനനിനാനനാനനെ ധനനനിനാനനെ നനേ.
ആ, അടിപൊളി. ഇനി നമുക്ക് ഹോംവർക്ക് ചെയ്യാം, ഹോംവർക്ക് ചെയ്യാം.
അതെവിടുന്നാ?